ഇതിന് പുറത്ത് ഓടാനും പറ്റും. അതായത് ജോഗിങ് അങ്ങനെയൊക്കെ പള്ളീൻ്റെ പുറത്തുള്ള ഇത് മൊത്തം ജോഗിങ്ങിന് വേണ്ടിയിട്ടുള്ള സിന്തറ്റിക് ട്രാക്കെല്ലാം ഉണ്ട്. അപ്പം വൈകുന്നേരം ഞാൻ ഇവിടെ വരാറുണ്ട് ഓടാനൊക്കെ. അപ്പോൾ ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് എന്നും തോന്നുക ബാംഗ്ലൂരിലത്തെ ഫീലിംഗ് തോന്നും തോന്നും കാലാവസ്ഥയും അങ്ങനെ തന്നെ. നല്ല കാറ്റ് വന്നു. ഇത് കണ്ടോ ചെറുനാരങ്ങ കണ്ടോ, ഇതിൻ്റെ റോഡുമ്മൽ തന്നെ ചെറുനാരങ്ങ കുഴിച്ചിടുന്ന ഒരു കൗതുകമല്ലേ അല്ലേ? നോക്കിയാ അങ്ങോളം ഉണ്ട് കേട്ടോ. ഇത്ര വലിയൊരു പള്ളിയുടെ ഉള്ളിൽ ഞാൻ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമസ്കാരം, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനില്ലേ ഫുജൈറയിലുള്ള ഏറ്റവും വലിയ മോസ്കിലേക്ക് പോവുക, പള്ളിയിലേക്ക്, ഷെയ്ഖ് സയ്യിദ് മോസ്ക്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത്, അതായത് എ ഡി സി ബി എന്ന് പറയും, എ ഡി സി ബി ബാങ്കിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. മഷ്രിഖ് ബാങ്കിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലം. ഞാനിപ്പം താമസിക്കുന്ന എൻ്റെ എൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത്. അതിനടുത്തുള്ളൊരു ഒരു പള്ളി. ഇതാ ഇതാണ് ഞാൻ താമസിക്കുന്ന ബിൽഡിങ്. ഇതാ ഈ കാണുന്നത് ബ്ലൂ കളർ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഫുജൈറയിലുള്ള വ്ളോഗ്. ഇപ്പോൾ നടന്നിട്ട് വേണം പോകാൻ, വണ്ടിയൊന്നുമില്ല. അപ്പോൾ നടന്നിട്ട് ഞാൻ പോവാണ്, ഒറ്റക്കാണുള്ളത്, വേറെ ആരുമില്ല. ഇന്ന് ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം ഞാൻ ഇറങ്ങുന്നത്. ഇപ്പോൾ സമയം രണ്ടര കഴിഞ്ഞു. ഇപ്പം രണ്ടര കഴിഞ്ഞ സമയത്ത് നോക്കിയിട്ട് കാലാവസ്ഥ നോക്കിയിട്ട് ഒരു മഴയുണ്ടായിരുന്നു, മഴച്ചാറിലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. മഴച്ചാറിലല്ല, ഇന്നിപ്പം മഴച്ചാറിൽ. ഇന്നലെ നല്ലോണം മഴ പെയ്തു. മഴ പെയ്തുകൊണ്ട് കുറച്ച് സ്കൂൾസൊക്കെ ലീവാണ്. അപ്പോൾ എനിക്കും ഇന്ന് ലീവാണ് ആക്ച്വലി. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്, നമ്മളെ ഈ സ്ഥലം ഞാൻ എനിക്ക് പോകേണ്ടത് മോസ്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത് ആക്ച്വലി. ഞാൻ പക്ഷേ ഞാൻ ഇങ്ങോട്ട് പോകുന്നത് നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഏഹ് ഒരു സംഭവം കാണിച്ചു തരാം, അതിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഒന്ന് ഒന്ന് അവിടെ കാണിച്ചിട്ട് അങ്ങോട്ട് നേരെ പോകാമെന്ന് കരുതി. ഇത് മോസ്കിൻ്റെ പാർക്കിംഗ് ആണ്. മോസ്കിൻ്റെ മാത്രമല്ല, അതിനടുത്തുള്ള എല്ലാ പാർക്കിംഗ് ആണ് ഈ കാണുന്നതെല്ലാം. ദുബായിലൊക്കെ എവിടെയും പാർക്കിങ്ങിന് പെയ്ഡ് പാർക്കിംഗ് ആണ്. പക്ഷേ ഇവിടെ ഒന്നും ഫുജൈറയിലൊന്നും പാർക്കിങ്ങിന് പൈസ തുടങ്ങിയിട്ടില്ല. ഇവിടെ തുടങ്ങിയിട്ടില്ല എന്ന് പറയും. ഭാവിയിൽ ഇവിടെ വരും, ഇവിടെയും വരാൻ ചാൻസ് ഉണ്ട്. ഇത് car park allowed for Masjid users. ഇത് ഞാൻ പറഞ്ഞ പോലെ പാർക്കിംഗ് മസ്ജിദിൻ്റെ, അതാണ് മോസ്കിൻ്റെ, പള്ളിയുടെ പാർക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ ഏതായാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സംഭവം ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ നേരെ നമ്മളെ മോസ്കിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. ഞാൻ പറഞ്ഞില്ല ഒരു സംഭവം കാണിച്ചു തരാം, അതിൻ്റെ മുമ്പിൽ ഞാൻ എത്തി. അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല, ഞാനൊരു കൗതുകം കണ്ടപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ഇത് കണ്ടോ സംഭവം, ഇതാ ഇത് കണ്ടോ ചെടികൾ കാണുന്നുണ്ടോ? ചെടികളല്ല, എന്താണെന്നറിയോ സാധനം, കൃഷി ചെയ്യുന്നതല്ല, റോഡ് സൈഡിലെ വീടിൻ്റെ മുമ്പിലുള്ള ആൾ വീടിൻ്റെ മുമ്പിൽ അവർ കുഴിച്ചിടുന്നതാണ്. എന്നത് ചെറുനാരങ്ങയാണ് കേട്ടോ. ഇത് ചെറുനാരങ്ങ കണ്ടോ.
ഇത് കണ്ടോ ചെറുനാരങ്ങ കണ്ടോ, നോക്കിയേ, ഇതിൻ്റെ റോഡുമേൽ തന്നെ ചെറുനാരങ്ങ കുഴിച്ചിട്ട് ഒരു കൗതുകല്ലേ അല്ലേ? നോക്കിയേ, അങ്ങോളം ഉണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം നടന്നിട്ട് വരുമ്പം പെട്ടെന്ന് കണ്ടിട്ട് ഞാൻ ചെറുനാരങ്ങയാണോ അങ്ങനെ ഇത് ഇത് പൊട്ടിച്ചു പൊട്ടിച്ച് മണപ്പിച്ച് നോക്കുമ്പോഴാണ് ഇത് ചെറുനാരങ്ങ എൻ്റെ മനസ്സിലായത്. ഒന്നെങ്കിൽ ഈ വീട്ടിൻ്റെ ഇവിടുത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ കുഴിച്ചിട്ടതായിരിക്കണം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലേ. ഏതായാലും അടിപൊളി അല്ലേ ഇതിൻ്റെ അടുത്തുള്ള ഇങ്ങനെ അങ്ങോളം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഹൈവേയിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ ഫോർ ഹൺഡ്രഡ് ദിറംസ് ഫൈൻ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ക്രോസ് ചെയ്യാനുള്ള കാരണങ്ങൾ കണ്ടോ, എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്ളോഗ് പറഞ്ഞു, ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പുള്ള സ്ഥലം, ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ അണ്ടർ പാസേജിൽ കൂടി പോയിട്ട് പിന്നെ നമുക്ക് പിന്നെ പിന്നെ ഒരു ക്രോസിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദോ അവിടെ നിന്ന് ഇതുണ്ടോ ആ സിഗ്നലാണ്, ആ സിഗ്നലിൽ നിന്ന് വേണം നമ്മൾ ക്രോസ് ചെയ്യാൻ. സീബ്ര ലൈനിൽ കൂടി മാത്രമേ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ക്രോസ് ചെയ്യാം. കണ്ടോ അവിടെ പാസഞ്ചേഴ്സ് നമ്മൾ അതായത് വാക്കിംഗ് വാക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടൺ പ്രസ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം, ഏത് ബട്ടൺ ഇവിടെ ഉണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. ആ പ്രസ് ചെയ്ത് ഇപ്പം കണ്ടോ അവിടെ റെഡാണ്, റെഡ് കഴിഞ്ഞു ഗ്രീനായി, ഗ്രീനായി കണ്ടില്ലേ. അപ്പോൾ നമ്മളിങ്ങ് ക്രോസ് ചെയ്തു. കണ്ടോ, എനിക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്, ആ ഭാഗത്താണ് മോസ്ക്. സിഗ്നൽ ക്രോസ് ചെയ്തിട്ട് വേഗം ഓടി വന്ന് നോക്കിയട്ടെ, റോഡ് സൈഡിലുള്ള ഗാർഡൻ സെറ്റിങ്സ് ആണ്. ഓക്കെ, ഇവിടെ മാത്രമൊന്നുമല്ലേ, കണ്ടോ അപ്പുറത്ത് കണ്ടോ റോഡ് മേൽ കാണുന്നുണ്ടോ, അങ്ങോളമുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോണ്ടല്ലോ റോ റോഡിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തും രണ്ട് ഭാഗത്തും നമ്മൾ ബാംഗ്ലൂരിലെല്ലാം കണ്ട പോലെ മരങ്ങൾ ഇതാ, ഈ മരങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് പിടിച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച സ്ഥലങ്ങളാണ് ഫുജൈറയിൽ. നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു ഫസ്റ്റിലത്തെ വ്ളോഗിൽ, ഫുജൈറയിലേക്ക് വരുന്ന ഫസ്റ്റ് വ്ളോഗിൽ ഞാൻ പറഞ്ഞില്ലേ, എത്തിക്കഴിഞ്ഞാൽ തന്നെ റോഡുമേൽ അപ്പുറത്തിപ്പുറത്ത് റോഡുമെല്ലാം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച കണ്ടില്ല നമ്മൾ. ഓക്കെ, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥയും. ഇപ്പോൾ ആക്ച്വലി ഒരു ബാംഗ്ലൂരിലെല്ലാം പോയ ഒരു പ്രതീതി എനിക്ക് ഫീൽ ചെയ്യുന്നത് ആക്ച്വലി. ഏഹ് നോക്കിയാൽ നിങ്ങൾ, ഞാൻ അപ്പുറത്തെ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പുറം വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കാണിക്കുക, എന്തൊരു രസമല്ലേ റോഡ് മേലെ, എന്തൊരു ഭംഗിയാ അല്ലേ.
ഇതൊരു സാധാ റോഡുമ്മൽ വെച്ച് വെച്ച് പിടിപ്പിച്ചതാണ്. ദുബായിലാണെങ്കിലും നമ്മൾ യു എ ഇയിലെല്ലാം, ഈ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അവർ നല്ല റോഡ് നല്ല ബ്യൂട്ടിഫുൾ ആക്കുന്ന ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടാണ് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ടാവും. നമ്മൾ കുറേ യു എ ഇൻ്റെ ഫോട്ടോസെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് കാണാമല്ലോ. പക്ഷെ ഞാൻ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇതും കൂടി ഒന്ന് കാണിക്കണം. ഓക്കെ, അങ്ങനെ ഞാനിതാ പള്ളീൻ്റെ മുമ്പിലെത്തി കേട്ടോ. ഇവിടെ കാണാനൊരു വ്യൂ കാണാനുണ്ടല്ലോ, എന്താ പറയുക, പറയാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് പള്ളി. ഓക്കെ, ഇതാണ് പള്ളി. നല്ല കാറ്റടിക്കാൻ തുടങ്ങി, മഴ പാറാൻ തുടങ്ങി. ഏഹ് ഇതാ അതിന്റെ മുമ്പിലെ റൗണ്ട് ബോട്ട്, റൗണ്ട് ബോട്ട് നല്ല ഫ്ലവേഴ്സ് എല്ലാം വെച്ച് അടിപൊളിയാക്കി വെച്ച്. ഇനി നിങ്ങൾക്ക് അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇത് കണ്ടാ, പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. ഒരാൾ ഓടിപ്പിക്കുക. അയ്യോ, അതിനെ ഓടിപ്പിച്ചു. നോക്കിയേ നോക്കിയേ, അതിനെല്ലാത്തിനെയും ഓടിപ്പിച്ചു. നോക്കിയട്ടെ, വീഡിയോ എടുക്കണ്ടി ഓടിപ്പിച്ചാ. നോക്കിയട്ടെ, പള്ളീൻ്റെ അടുത്തുള്ള റോഡ് എല്ലാം വൃത്തിയിൽ സെറ്റ് ചെയ്ത് വെച്ച കണ്ടോ. ഒരു ബാംഗ്ലൂരിൽ പോയ ഒരു ഒരു പ്രതീതി ഉണ്ട്. നോക്കിയാ മരങ്ങൾ കണ്ടോ, ചുമരിനോട് ചേർന്ന് മരങ്ങൾ നോക്കിയാൽ കണ്ടു കഴിഞ്ഞാൽ ആരാ പറയാത്തെ, കണ്ടു കഴിഞ്ഞാൽ ആരാ പറയാത്തെ ബാംഗ്ലൂർ ആണെന്ന്. ബാംഗ്ലൂർ പോലെ തോന്നും എനിക്ക്. എപ്പോഴും ഇവിടെ വരും ഞാൻ വൈകുന്നേരം. ഇവിടെ ഇതിന് പുറത്ത് ഓടാനും പറ്റും, അതായത് ജോഗിങ് അങ്ങനെയൊക്കെ. പള്ളീൻ്റെ പുറത്തുള്ള ഇത് മൊത്തം ജോഗിങ്ങിന് വേണ്ടിയിട്ടുള്ള സിന്തറ്റിക് ട്രാക്കെല്ലാം ഉണ്ട്. അപ്പം വൈകുന്നേരം ഞാൻ ഇവിടെ വരാറുണ്ട് ഓടാനൊക്കെ. അപ്പോൾ ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് എന്നും തോന്നുന്ന ബാംഗ്ലൂർ പോലത്തെ ഫീലിംഗ് തോന്നും തോന്നും കാലാവസ്ഥയും അങ്ങനെ തന്നെ. നല്ല കാറ്റ് വന്നു. റോഡ് ക്രോസ് ചെയ്ത് പള്ളീനെ മുമ്പിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോയെന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഇന്ന് അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചോദിച്ചിരുന്നു, പുറത്തുനിന്ന് വീഡിയോ എടുത്തോളാനാണ് പറഞ്ഞത്. ഒന്നും കൂടി നമുക്ക് സെക്യൂരിറ്റിയോട് ചോദിക്കാം. ഓക്കെ, സിന്തറ്റിക് ട്രാക്കിലേക്ക് കൂടി നടക്കുകയാണ്. ഇത് ഇവിടെ വൈകുന്നേരം, ഇവിടെയാണ് വൈകുന്നേരം ഞാൻ വരാറ്. അങ്ങനെ പള്ളിയുടെ മുമ്പിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി ചോദിച്ചു, ചോദിച്ചപ്പോൾ ഉള്ളിൽ കയറി വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇതാ ഗ്രാൻഡ് മോസ്കിൻ്റെ ഉള്ളിലേക്ക്, ഷെയ്ഖ് സയ്യിദ് മോസ്കിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇതാ കയറുന്നു. അങ്ങനെ ഞാൻ ഷെയ്ഖ് സയ്യിദ് മോസ്കിൻ്റെ ഉള്ളിലെത്തി. നോക്കിയേ, എന്ത് വലിപ്പമുള്ള മോസ്കാ നോക്കിയേ, എന്ത് വലിപ്പമുള്ള പള്ളിയാ ഇത്. ഓൾമോസ്റ്റ് ഒൻപത് ഏക്കറിൽ ചുറ്റളവിൽ ഉള്ള സ്ഥലമാണ് ഇത്. ഒൻപത് ഏക്കറിൽ ഓൾമോസ്റ്റ് രണ്ട് കിലോമീറ്റർ. നോക്കിയേ, അതിൻ്റെ മുമ്പിലുള്ള പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. അതിൻ്റെ മുമ്പിലുള്ള പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. കാറുകൾ, വണ്ടികൾ പാർക്ക് ചെയ്യുന്ന കൂ ഭയങ്കര വലിയ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതിന് പുറത്ത് ലോൺ ഉണ്ട്.
നമുക്ക് മോസ്കിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മോസ്കിൻ്റെ ഉള്ളിലേക്ക് പോവാണേ. വാ, അങ്ങനെ മോസ്കിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഓക്കെ, ഇത് വലുപ്പമുള്ളൊരു പള്ളിയാ. നോക്കിയേ നോക്കിയേ, ഞാൻ പള്ളീൻ്റെ മുമ്പിലെത്തി. ഓക്കെ, ഈശോ. അങ്ങനെ പള്ളിയുടെ മുമ്പിലാണ് ഉള്ളത്. ഏഹ് ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ല. അപ്പോൾ ഇവിടെ ചോദിച്ച സമയത്ത് ഉള്ളിൽ കയറിക്കോളാൻ പറഞ്ഞു. അപ്പം കാര്യങ്ങൾ എന്നെ പറ്റി ചോദിച്ചു. അപ്പോൾ ഉള്ളിൽ അങ്ങനെ ഇവിടെ വെക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉള്ളിൽ വന്നോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഞാനൊരു പള്ളീൻ്റെ ഉള്ളിൽ കയറുകയാണ്. അപ്പം എല്ലാ റിലീജിയനിലെ ആൾക്കാർക്കും ഇതിനുള്ളിൽ കയറാം. ഓക്കെ, പള്ളിയുടെ ഉള്ളിലെ വ്യൂ നോക്കിയിട്ട് മോസ്കിൻ്റെ ഉള്ളിലാണുള്ളത്. എന്താ പറയുക, ഞാൻ ഇങ്ങനത്തെയൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു മോസ്കിൻ്റെ ഉള്ളിൽ, അതായത് ഇത്ര വലിയൊരു പള്ളിയുടെ ഉള്ളിൽ ഞാൻ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. മാത്രമല്ല ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളത്. ഒരു വിസിറ്റർ എന്നായിട്ട് ഞാൻ ഒറ്റയ്ക്കാണുള്ളത് ഇപ്പോൾ. മാത്രമല്ല സെക്യൂരിറ്റിയോട് ചോദിച്ചു, അവർ പറഞ്ഞു ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും പ്രവേശിക്കാം, ഇവിടെ ഇതിൻ്റെതായിട്ടുള്ള റൂൾസ് ഉണ്ട്, അത് പാലിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കുന്നതിന് ഒരു പ്രയാസമില്ല. ഇന്ന് പോലും, അതായത് ഇവിടെ അഞ്ച് നേരം നിസ്കാരം നിസ്കാരമുള്ള പള്ളി തന്നെയാണിത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇന്ന് പോലും ഇപ്പോഴും ഇപ്പോഴും ഇവിടെ പള്ളിയുടെ നിസ്കാരം കഴിഞ്ഞിട്ട് ടൈം കഴിഞ്ഞിട്ട് ആളുകൾ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ, ഏതായാലും എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റി, നമുക്ക് സന്തോഷം. ഇത് യു എ ഇയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയാണ് ഫുജൈറയിലുള്ള ഏറ്റവും വലിയ പള്ളി. ഇത് രണ്ടായിരത്തി പത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അല്ല, പ്രവർത്തനമല്ല, ഇതിൻ്റെ പണി തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് പണി പൂർത്തിയായത്. ഇവിടെ ഇത് എന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പള്ളി ഉള്ളത്. ഇപ്പോൾ നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ കണ്ടല്ലോ. ഇതിന് അതായത് ഒൻപത് ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്നുണ്ട് ഈ സ്ഥലം. ഞാൻ നടന്ന് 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 ഏകദേശം നടന്നിട്ട് പകുതിക്കെത്തി. പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്കുള്ള ഡോറ് ജനവാതിൽ കണ്ടോ? നടന്ന് നടന്ന് പള്ളിയുടെ പിന്നെ പിന്നെ സൈഡിൽ ബാക്കിലെത്തി. പള്ളിയുടെ നിസ്കാരം ചെയ്യുന്ന ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോവുകയാണ്. പള്ളിയുടെ ഉള്ളിൽ ഞാൻ വന്നു. അത് നിസ്കരിക്കുന്ന ഭാഗമാണിത്, പ്രാർത്ഥന ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഭാഗം. ഇവിടെ ഇവിടെ വരാൻ പറ്റി. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം. ഓക്കെ, നിങ്ങളും കാണും നമ്മുടെ ഫുജൈറയിലുള്ള ഏറ്റവും വലിയ പള്ളിയുടെ ഉള്ളിൻ്റെ നിസ്കാരം ചെയ്യുന്ന സ്ഥലം. എനിക്ക് എങ്ങനെയല്ല പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. കുറച്ച് പേടിയുണ്ട്, കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെന്താ പറയുക, ഈ ഒരു ഭാഗങ്ങൾ കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നോക്കിയാൽ നിങ്ങൾ എന്താ പറയണ്ടേ. ഷ്യോ, ഞാനങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഒരു പള്ളിയുടെ ഉള്ളിലേക്ക് പോയി. ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു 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 വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. എന്താ പറയുക, ഒരു വലിയൊരു സംഭവം കണ്ട പോലെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ പള്ളീൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണ്ടത്.
പള്ളിയുടെ നാല് ഭാഗത്തും നമുക്ക് ഉള്ളിൽ പ്രവേശിക്കാനുള്ള വഴികളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വഴിയാണ് ഈ കാണുന്നത്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് വണ്ടികളൊക്കെ കയറി വന്ന് ഇവിടം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതുവഴി ഇങ്ങനെ ഉള്ളിൽ പോകാം. കണ്ടോ, ഒരു വഴി, പിന്നെ ഇതാ അങ്ങോട്ടൊരു വഴി, പിന്നെ ഞാൻ ഫസ്റ്റ് ഫ്രണ്ടിൽ കയറിയിട്ടില്ലേ അവിടെ നിന്ന് ആ ഭാഗം. പള്ളിയുടെ പുറത്തുള്ള പാർക്കിംഗ് കണ്ടു. ഏഹ് മുമ്പ് തന്നെ നമ്മൾ കയറി വരുന്ന ഫസ്റ്റ് ഭാഗത്തുള്ള പാർക്കിംഗ് കണ്ടു, പിന്നെ റൈറ്റ് സൈഡിലെ പാർക്കിംഗ് കണ്ടു, കണ്ടോ ലോൺ ഏരിയ കണ്ടു. വൈകുന്നേരങ്ങളിലൊക്കെ ലോൺ ഏരിയയിലൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. ഓക്കെ, എന്ത് രസത്തിലാണ് അല്ലേ, അതെല്ലാം എന്ത് രസത്തിലാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവെക്കുന്നത് അല്ലേ. ഓക്കെ, അടിപൊളിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അങ്ങനെ ആദ്യമായി കാണുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank you.